ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ പഴയ കലണ്ടറൊക്കെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാറിയിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടർ നമ്മൾ നോർമലായിട്ട് കളയുക ചെയ്യുക. അത് കളയാതെ അതുകൊണ്ടുള്ള നല്ല അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ ഒരു എണ്ണയിൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചതിൻ്റെ മസാലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് നമ്മൾ അരിക്കുക. അരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു എണ്ണ അതുപോലെ ആ അരിപ്പയിലോട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പയിൽ അതിൻ്റെ ആ ഒരു മസാലയൊന്നും ആവില്ല. പിന്നെ നമുക്ക് ആ മസാല ഫുള്ളായി തന്നെ എടുത്ത് കളയാനായിട്ട് സാധിക്കണ്ടില്ല. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് എണ്ണ ഫുള്ളായി തന്നെ അരിപ്പയിലോട്ട് വീഴുകയും ചെയ്യും. നമുക്ക് അതിലുള്ള ആ ഒരു മസാല കൂട്ട്, അതായത് ആ ഒരു പൊടി നമുക്ക് കളയാനും വളരെ സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എണ്ണ നമ്മൾ രണ്ടാമത് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇതിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം തന്നെ ആയിട്ടുള്ളൂ. ഇതിനെ ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു എണ്ണയുണ്ടല്ലോ, ചപ്പാത്തിയൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് ആ ചപ്പാത്തിയിലേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറും ഒക്കെ ആയിട്ട് ആ ഒരു ചപ്പാത്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ ചായ എടുക്കുന്ന പാത്രങ്ങളിൽ ഇതുപോലെ അതിൻ്റെ അടിവശത്ത് ചായയുടെ കറയൊക്കെ ആവാറുണ്ട്. പിന്നെ അതുപോലെ ചായ അരിപ്പയിലും ഒക്കെ നല്ലപോലെ തന്നെ ആ അരിപ്പയിലൊക്കെ ചായയുടെ അത് പൊടിയൊക്കെ അങ്ങനെ നിന്നിട്ട് നമ്മൾ പിന്നീട് ചായ അരിക്കുമ്പോൾ ശരിക്കും ചായ വീഴില്ല കേട്ടോ. നമ്മൾ എത്ര കഴുകിയാലും പോവില്ല. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതുപോലെ നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ ആ കറ പിടിച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും അതുപോലെ ബേക്കിംഗ് സോഡയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ബേക്കിംഗ് സോഡയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു ബോക്സിലാക്കിയിട്ട് നമ്മളിതുപോലെ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനതുപോലെ രണ്ട് ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ അരിപ്പയൊക്കെ ശരിക്കും ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒന്ന് വെള്ളം നല്ലോണം ഒന്ന് തിളയ്ക്കാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മളാക്കി കൊടുത്താൽ മാത്രമേ അത് നന്നായി ഒന്ന് ക്ലീനായി കിട്ടുള്ളൂ കേട്ടോ. പിന്നീട് നമ്മളത് കഴുകുമ്പോൾ ഒരുപാട് ബലം കൊടുത്തിട്ട് ഉരയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. പിന്നെ ഇതുപോലെ നമ്മൾ പ്ലക്കർ അടുപ്പിൽ നിന്ന് നമ്മൾ പാത്രങ്ങളൊക്കെ ഇറക്കാനായിട്ട് നമ്മൾ ഈ ഒരു ഉപയോഗിക്കുന്ന ഈ ഒരു സാധനത്തിൻ്റെ ആ ഒരു പിടിയുടെ ഭാഗത്ത് നല്ലപോലെ ചിലപ്പോൾ അഴുക്കുണ്ടാവും. അതും നമ്മളിതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് തിളയ്ക്കുക. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചത് ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ, അല്ലെങ്കിൽ തിളച്ച് പതഞ്ഞ് പൊങ്ങി വരും. കാരണം ബേക്കിംഗ് സോഡയൊക്കെ അതിലുള്ളത് കൊണ്ട് തിളച്ച് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതുപോലെ പീലറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്യുന്ന പീലറൊക്കെ ആ അതിൻ്റെ ഇടയിലൊക്കെ നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുണ്ടാവും. അത് പോകാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും. ഇതുപോലെ പീലർ, കത്തി ഒക്കെ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും തുരുമ്പിൻ്റെ കറയോ എന്തുണ്ടെന്നുണ്ടെങ്കിലും നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അതായത് ആ ഒരു പിടിൻ്റെ ഭാഗവും ഹാൻഡിലിൻ്റെ ഭാഗവും ആ ഒരു കത്തിയുടെ ആ സ്റ്റീൽ പോർഷനും രണ്ടും കണക്ട് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ കറയുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇതുപോലെ നമ്മൾ മുക്കി വെക്കുക കേട്ടോ. മുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. അത് നല്ല പോലെ തന്നെ ഒന്ന് ചൂടാറുന്നത് വരെ നമ്മളൊന്ന് ഈ വെള്ളത്തിൽ കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിതിനെ നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിന് ഇതുപോലെ ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിന് നല്ല ചൂടാറിയതിന് ശേഷം നമ്മളിത് ഓരോന്നായിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുപാട് ബലം കൊടുത്ത് അങ്ങനെ ഉരയ്ക്കുക അങ്ങനെയൊന്നും ആവശ്യം വരില്ല. ആ ഒരു സൈഡിലൊക്കെ ഇതുപോലെ അരിപ്പൻ്റെ സൈഡിലൊക്കെ നല്ല പോലെ തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനൊക്കെ ഈ ഒരു വെള്ളത്തിൽ മുക്കിയ ആ ഒരു വെള്ളം യൂസ് ചെയ്ത് തന്നെ നമ്മളൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ശരിക്കും സ്ക്രബ്ബർ യൂസ് ചെയ്യാൻ പറ്റാത്ത ഭാഗത്തൊക്കെ നമ്മൾ പഴയ ടൂത്ത് പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കത്തി എല്ലാം നമ്മളിതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. വളരെ സിമ്പിളായി തന്നെ നമുക്ക് എല്ലാതും കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതുപോലൊരു വെള്ളം നമ്മൾ തയ്യാറാക്കിയിട്ട് നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ വീട്ടിൽ നമുക്കിതുപോലെ കഴുകിയെടുക്കാനുള്ളത്, കറ പോവാത്തത് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമ്മളിതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ കളയാതെ നമുക്ക് ബാത്റൂം കഴുകാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ബാത്റൂമിലെ ക്ലോസറ്റ് കഴുകാനൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. ഈ വെള്ളം നമ്മൾ കളയരുത്. കഴുകുന്ന സോപ്പൊക്കെ വിംബാറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നമ്മൾ ഈ ഒരു വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കൊണ്ട് നല്ലോണം തന്നെ പാത്രമൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ വാഷ് ബേസിൻ, സിങ്ക്, ബാത്റൂം ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വെള്ളം നമ്മൾ കളയാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ നമ്മളിത് ആ ഒരു പാത്രത്തിൻ്റെ അകത്തുള്ള കറയെല്ലാം തന്നെ പോവാതിരുന്ന കറയെല്ലാം ഈ ഒരു വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചെടുത്തപ്പോൾ തന്നെ അത് പെട്ടെന്ന് അത് ഇളകി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ ആ ഒരു പിടിൻ്റെ ഭാഗമൊക്കെ നമ്മളിതുപോലെ ഒന്ന് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു എല്ലാതും നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എല്ലാം ഒന്ന് നമ്മൾ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാം. എല്ലാം നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിത് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്ന വെള്ളം നമ്മൾ കളയാതെ ഇതുപോലൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല ക്ലീനിങ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ നേന്ത്രപ്പഴം വാങ്ങും. അത് കഴിച്ചു കഴിഞ്ഞ് ഈ ഒരു രീതിയിൽ കറുത്ത് കഴിഞ്ഞാൽ പിന്നെ മക്കളാരും തന്നെ കഴിക്കില്ല. പോലും കറുത്തിട്ടുള്ള പഴമുണ്ടല്ലോ, അതിന് നല്ല രീതിയിൽ തന്നെ വൈറ്റമിൻസും ഒക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഈ ഒരു പഴം കഴിക്കുമ്പോഴാണ് കേട്ടോ. പക്ഷെ ആരും ഇത് കഴിക്കാറില്ല. അപ്പോൾ നമ്മളിങ്ങനെയുള്ള പഴമൊക്കെ നമ്മുടെ വീടുകളിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കറുത്ത് പോയി തുടങ്ങി എന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം അത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കും, ശരിക്കും ചീഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ കുറച്ച് നല്ല രീതിയിൽ കറുത്തു എന്ന് കണ്ടപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചതാണ്. ഇപ്പോൾ അകത്ത് ഒരു മൂന്ന് പഴത്തിനെ എടുത്തിട്ട് ഞാനിതുപോലെ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർക്കാതെ തന്നെ നന്നായി ഒന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറെ അരപ്പയിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ മൈദയും ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും അതുപോലെ കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഒറ്റ തവണ അരിച്ചെടുത്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ മൂന്ന് തവണ നമ്മളൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു ബൗളിലേക്ക് നമ്മളൊരു മൂന്ന് കോഴിമുട്ട നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു മുട്ടയുടെ സ്മെല്ല് വരാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ തന്നെ മുക്കാൽ കപ്പോളം പഞ്ചസാര എടുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. പൊടിച്ച് നല്ലോണം പഞ്ചസാര പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം അറുപത് എം എൽ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ലോ സ്പീഡിലിട്ടിട്ട് ഒന്ന് അതൊന്ന് മിക്സ് ചെയ്യുന്നവരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മൈദ മാവിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് മൂന്ന് പ്രാവശ്യമായി ഇട്ടിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ബീറ്റ് ചെയ്താൽ മതി. സ്പാച്ചുല വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും കേട്ടോ. ഇനി നമ്മൾ അടിച്ചെടുത്തിരിക്കുന്ന ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു കേക്ക് ടിന്നിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കേക്ക് ടിന്നിൽ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് പ്രീ ഹീറ്റ് ചെയ്താണ്. അതിലേക്ക് നമ്മൾ ഈ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളതൊന്ന് ബേക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കേക്ക് നമുക്കിവിടെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കറുത്ത നേന്ത്രപ്പഴം കൊണ്ട് നമ്മളിതുപോലെയൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ ഐസിങ് ഒന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ടീ കേക്കൊക്കെ കഴിക്കുന്ന രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായി തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ പഴം ഇതുപോലെ കുറേ ബാലൻസ് വന്നിട്ട് നമ്മൾ അത് കഴിക്കാതെയൊക്കെ കളയാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് എത്ര നാളാണെങ്കിലും ഈ കേക്ക് കേടുവരികയില്ല. അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊത്തിരി ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളിതുപോലൊക്കെ പഴം ബാലൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. കമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ പഴയ കലണ്ടർ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കലണ്ടർ നമ്മൾ അവിടുന്ന് ആ ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്ന അവിടെ നിന്ന് എടുത്ത് മാറ്റി നമ്മൾ ഡസ്റ്റ്ബിന്നിൽ ഇടുക ചെയ്യുക. അങ്ങനെ ചെയ്യാതെ ഇത് യൂസ് ചെയ്തിട്ട് കുറേ നല്ല ടിപ്സൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ടിപ്സ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ പല തരത്തിലുള്ള കലണ്ടറൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ അതിൽ പല പിക്ചേഴ്സുള്ള കലണ്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പിക്ചേഴ്സൊക്കെ കട്ട് ചെയ്തിട്ട് കുട്ടികളൊക്കെ ഇതുപോലെ നല്ല പിക്ചറൊക്കെ കളക്ട് ചെയ്യുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ അവർക്ക് അത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അവർക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഇതിലുള്ള നമ്പറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് പഠിക്കാനായിട്ടൊക്കെ ആ നമ്പറൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ ആ കലണ്ടറിൻ്റെ ഒരു പേജ് ഞാൻ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കലണ്ടർ എന്ന് പറയുമ്പോൾ നല്ല ഈ കലണ്ടറിൻ്റെ ആ ഒരു പേപ്പറിന് നല്ല കട്ടിയായിരിക്കും. പിന്നെ കുട്ടികളുടെ ബുക്സൊക്കെ കവർ ചെയ്യാനും ഒക്കെ ഈ ഒരു കലണ്ടർ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് വെറുതെ കളയാതെ നല്ല കട്ടിയായിരിക്കും. കുറേ നാൾ നമുക്ക് ആ ഒരു കവർ ചെയ്തത് പോവാതൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത പേപ്പറിന് കറക്റ്റായിട്ട് സെൻറ്റർ പോർഷൻ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ മടക്കിയിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ മടക്കിയതിന് ശേഷം ആ ഓരോ മടക്കും നമ്മൾ ഇങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം ആ മടക്കിനെ ശരിക്കും ഉള്ളിലോട്ടാക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് ആക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായി തന്നെ മടങ്ങി നിൽക്കും. ആ നമ്മൾ മടക്കിയിട്ടുള്ള കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ആക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ പോർഷനും ഈ ഒരു രീതിയിൽ കറക്റ്റ് അതിന് ഉള്ളിലേക്കാക്കിയിട്ട് നമ്മളതൊന്ന് മടക്കിയെടുക്കുക. ആ അപ്പോൾ ഇതുപോലൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ താഴ്വശത്ത്, ഇപ്പോൾ ഇത് രണ്ട് പോർഷനായിട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇതുപോലൊന്ന് മടക്കുക, അതിൻ്റെ അടുത്ത ഭാഗം കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് ഇതുപോലൊന്ന് വെച്ചിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. അതേപോലെ അപ്പുറത്തെ പോർഷനും നമ്മൾ ഈ അതേപോലെ ഈ രണ്ട് വശത്തു നിന്നും ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇതുപോലെ നല്ല ലെവൽ ചെയ്ത് രണ്ടും ഒപ്പം വെച്ചതിന് ശേഷം മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗവും ഒന്ന് കറക്റ്റായി ഒന്ന് ഇതാക്കിയതിന് ശേഷം അടിവശം ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കുക. അപ്പുറത്തെ സൈഡും ആ ഒരു രീതിയിൽ മടക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നമ്മളൊന്ന് ജസ്റ്റ് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളൊന്ന് കറക്റ്റ് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ബോക്സായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, കറക്റ്റായിട്ട് ഉള്ളിലൊന്ന് ലെവൽ ചെയ്താൽ കറക്റ്റായി നിൽക്കും. എന്നിട്ട് ഇതിൽ കുറച്ച് കൂടുതലായിട്ടുള്ള പോർഷനെ നമ്മളിതുപോലെ ഒന്ന് രണ്ട് ഭാഗത്തുള്ള ആ ഒരു പേപ്പറിനെ നമ്മൾ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു ബോക്സ് നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമ്മൾ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ നമ്മൾ പച്ചക്കറികളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാൻ അടുത്തതും ഇതുപോലൊന്ന് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാ മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മടക്കി അതിൻ്റെ അതിന് ഒരു പോർഷൻ ഇത് ഇതുപോലെ ഉള്ളിലേക്കാക്കുക, അടുത്ത പോർഷനും അതുപോലെ തന്നെ നമ്മളൊന്ന് ഉള്ളിലേക്കാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഉള്ളിലേക്കാക്കിയതിന് ശേഷം അത് രണ്ട് പാർട്ടായി കിട്ടിയിട്ടുണ്ടാവും. അതിലൊരു ഭാഗത്തിന് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക, ആ അപ്പുറത്തെ വശം ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് താഴ്വശത്തിന് നമ്മൾ ഇതുപോ രണ്ട് സൈഡ് ഒന്ന് മടക്കി മടക്കി എടുക്കുക കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ നല്ലൊരു ബോക്സ് നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ രണ്ട് ബോക്സ്, നമുക്ക് എത്ര ബോക്സാണോ നമുക്ക് ആവശ്യം അതുപോലെ നമ്മൾ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താണ് ഇടാൻ പോകുന്നത് വെച്ചാൽ ചെറിയുള്ളി ഉണ്ടല്ലോ, നമ്മളിതുപോലെ ചെറിയുള്ളി, സവോള, വെളുത്തുള്ളി, നമ്മൾ പുറത്ത് ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ നമ്മൾ പുറത്ത് തന്നെയാണ് നമ്മൾ സ്റ്റോർ ചെയ്യുക, ഫ്രിഡ്ജിനകത്ത് വെക്കാറില്ല. ഇതൊക്കെ നമ്മൾ ആക്കി കഴിഞ്ഞിട്ട് നമ്മളവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു പോർഷനിൽ ഇതെല്ലാം കറക്റ്റായിട്ട് വെക്കുക. അതിന് ഓരോന്നിനും ഓരോ ബോക്സ് നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ വേറൊരെണ്ണം കൂടെ ഞാനിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഇതുപോലെ നാല് ഡിസ്പോസിബിൾ ഗ്ലാസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തീപ്പെട്ടി, പിന്നെ കുക്കറിൻ്റെ വെയിറ്റ്, പിന്നെ ചെറിയ വല്ല ഷാമ്പുവോ അല്ലെങ്കിൽ ചെറിയ പാക്കറ്റിൽ നമുക്ക് ബൂസ്റ്റൊക്കെ വാങ്ങുന്നതൊക്കെ നമ്മൾ അതിനകത്ത് വെക്കാം. നമുക്ക് എന്താണോ നമ്മുടെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് നെയിൽ കട്ടർ അല്ലെങ്കിൽ കത്തി, ലൈറ്റർ, ഇങ്ങനെയുള്ളതെല്ലാം നമുക്കിതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം എല്ലാം ഒരു കൊടക്കീഴിൽ എന്ന പോലെ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെക്കാം. അപ്പം ഇത് കിച്ചണിലെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, നമുക്കല്ലാതെ കുട്ടികൾ നമ്മുടെ മക്കളുടെ ഫാൻസി ഐറ്റംസ്, ക്രീമോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക്, ഐലൈനർ, പൗഡർ, ചെറിയ ടിന്നിലൊക്കെ ഉള്ളതെല്ലാം നമ്മളിതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഡ്രസ്സിങ് ടേബിളിൽ നമ്മൾ കൊണ്ടുവയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മൾ തിരയാതെ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ടൊക്കെ നമുക്ക് പറ്റും. അതുപോലെ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിനകത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇനി കണ്ണടയൊക്കെ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ കണ്ണടയും നമുക്കിതുപോലെ ഇതിനകത്താക്കി വെക്കാം കേട്ടോ. അതും നമുക്ക് സേഫായിട്ട് തന്നെ നമ്മൾ മിക്കവാറും കണ്ണടയൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ എവിടേക്കെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ തിരയാറുണ്ട്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ മക്കൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ നമ്മളിതുപോലെ രണ്ടും മൂന്നും ബോക്സൊക്കെ ആക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇതുപോലെ ചെറിയ ചെറിയ സാധനങ്ങൾ, അവരുടെ പെൻസില്, റബ്ബറ്, സ്കെയില്, കട്ടർ, അങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ കളർ പെൻസില്, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് ഒരു ഇതിൽ തന്നെ നമുക്ക് ആക്കി വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ഓരോ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡേറ്റ് ഉണ്ടാവില്ല, അതിനെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വല്ല ബുക്കിലോ അല്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്റ്റാറ്റ് പേപ്പറിൽ നമ്മൾ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പ്രീ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇനി എൽ കെ ജിയിലോട്ട് പോകുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്ക് വൺ ടു ത്രീ അതായത് നമ്പേഴ്സൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി സിമ്പിളായിട്ട് പഠിക്കാനായിട്ടൊക്കെ സഹായിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് കലണ്ടർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ അത് കളയാതെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.